നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഒക്ടോബർ മാസത്തെ തിരുവാതിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം വളരെ അനുകൂലമായിരിക്കുന്ന ഒരു മാസമാണ്. കാരണം കണ്ടകശനി മാറി സർവാഭിഷ്ട സ്ഥാനത്താണ് കർമാധിപതി നിൽക്കുന്നത്. അപ്പോൾ തൊഴിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. അതേപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഈ 18-ാം തീയതി മാറും. അപ്പോൾ 18-ാം തീയതി മുതൽ ദൈവാധീനം വർദ്ധിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. അഞ്ചാം ഭാവത്തിലാണ് സഹായസ്ഥാനാധിപതിയായിരിക്കുന്ന സൂര്യൻ നിൽക്കുന്നതെങ്കിലും ലഗ്നാൽ കളത്രകാരകനായിരിക്കുന്ന ശുക്രൻ ലഗ്നത്തിൻ്റെ അഞ്ചിലാണ്. അപ്പോൾ മനസ്സിലാഗ്രഹിക്കുന്ന ഭൗതികമായിരിക്കുന്ന സുഖങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ്. എന്നാൽ പോലും ശനിക്ക് ശുക്രന് നീചാവസ്ഥ വരികയും ശനിയുടെ ദൃഷ്ടി വരികയും ചെയ്ത കാരണം ചെറിയൊരു പ്രവർജ്യയോഗം, സന്യാസയോഗം പോലെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് ദാമ്പത്യ സംബന്ധമായിട്ട് അത്ര അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പറയാനായിട്ട് സാധിക്കില്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ അകന്ന് നിൽക്കാനിട വരാനുള്ള സാധ്യതയുണ്ട്. സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ പെരുമാറ്റം ചില സമയത്ത് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. ഭാഗ്യസ്ഥാനത്ത് അമൃതവശകണ്ഠകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്ന കാരണം പ്രതീക്ഷിക്കാത്ത ഭാഗ്യവർദ്ധനവും അതിനനുസരിച്ച് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഭാഗ്യക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാലും ശത്രുസ്ഥാനാധിപതി ശത്രുസ്ഥാനത്ത്, ശത്രുകാരകനായിരിക്കുന്ന ചൊവ്വ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് കാരകൻ ഭാവത്തെ നശിപ്പിക്കും എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം കൊണ്ട് ശത്രുദോഷം സ്വന്തമായിട്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് അനുസരിച്ചുള്ള ശത്രുദോഷം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ലഗ്നാധിപതി ശത്രുസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ശത്രുദോഷ പരിഹാരം അവനവൻ്റെ ശ്രദ്ധക്കുറവ് അവന് ശത്രുദോഷം അല്ലെങ്കിൽ തടസ്സങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്ന ഒരു ദോഷം മാത്രമേ ഉള്ളൂ. മറ്റു രീതിയിലൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനാണ് യോഗം. പ്രത്യേകിച്ചും 18-ാം തീയതിക്ക് ശേഷം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. സഹായ സ്ഥാനാധിപതി നീചത്തിൽ നിൽക്കുന്നു. അത് ബലഹീനമായിട്ട് നിൽക്കുന്ന കാരണം സഹായിക്കേണ്ടവരുടെ പെരുമാറ്റം ചില സമയത്ത് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. കണ്ണടച്ചാരെയും വിശ്വസിക്കാൻ പാടില്ല. സഹായികൾ ചില സമയത്ത് ശത്രുക്കളാകുക, അല്ലെ സഹോദര സ്ഥാനത്തുള്ളവരെ വ്യക്തികളുടെ പെരുമാറ്റം അപ്രിയമായിട്ട് തോന്നുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമായതുകൊണ്ട് ഒന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ലഗ്നാൽ ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വീട് വിട്ട് അന്യദേശത്ത് അല്ലെ അന്യസ്ഥലത്ത് പോയി തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുള്ള ഒരു മാസമാണ്.
പിന്നീട് ലഗ്നാൽ ശത്രുസ്ഥാനത്ത് ബുധൻ ചൊവ്വയോട് യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കളവ് നഷ്ടപ്പെടുക, അതായത് ധനനഷ്ടം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, കളവ് പറയേണ്ട അവസ്ഥ വരിക, മറ്റുള്ളവർ കളവ് പറയുന്നത് കൊണ്ട് നമുക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുക, ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾക്ക് യോഗമുണ്ട്. ബുധനും ചൊവ്വയും കൂടിയാണ് ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ മറ്റുള്ളവരുടെ പെരുമാറ്റങ്ങളും സംസാരവും നമ്മൾക്ക് ചില സമയത്ത് ഗോപ്യമായ രീതിയിലുള്ള സംസാരങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്താണെങ്കിലും നല്ല പ്രാർത്ഥനയുണ്ടാകുക, ക്ഷേത്ര ദർശനം നടത്തിയാൽ ഈ മാസം നല്ല ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.